ആകാശവാണി തൃശൂർ, ആലപ്പുഴ, കോഴിക്കോട്. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് രശാന്ത് രാജ് കരിവള്ളൂർ. പ്രധാന വാർത്തകൾ. പെരുംകളിയാട്ട മഹോത്സവത്തിന്റെ മഹാവിജയത്തിനായി നാടൊരുങ്ങുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ മാതമംഗലം മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ പെരുംകളിയാട്ടം നടക്കും.
പിലാത്തറ മാതമംഗലം നഗരത്തിൽ എത്തിച്ചേരുന്നവരുടെ ശ്രദ്ധയാകർഷിക്കുകയാണ് ഒരു ഭീമൻ റേഡിയോ.
പെരുങ്കളിയാട്ട മഹോത്സവം പ്രചരണ കമ്മിറ്റി തയ്യാറാക്കിയ പ്രചരണ റേഡിയോയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
മാതമംഗലം മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം പെരുങ്കളിയാട്ട മഹോത്സവത്തിന്റെ പ്രചരണാർത്ഥം നഗരത്തിൽ സ്ഥാപിച്ച ഈ റേഡിയോയിലൂടെ പഴയകാല നാടക സിനിമാ ഗാനങ്ങളുടെ അകമ്പടിയോടെ പെരുങ്കളിയാട്ട വിശേഷങ്ങൾ നിങ്ങളിലേക്കെത്തും.
വാർത്തകൾ വിശദമായി. kannur ജില്ലയിലെ മുച്ചിലോട്ടുകാവുകളിൽ പ്രഥമ ഗണനീയ സ്ഥാനം വഹിക്കുന്നതും പൊന്നോമൻ തങ്കച്ചന്റെ ആരൂഢസ്ഥാനവുമായ മാതമംഗലം മുച്ചിലോട്ട് ഭഗവതി റിയാലിറ്റി ഷോയിലൂടെ ശ്രദ്ധേയയായ മാതമംഗലം തുമ്പത്തടത്തിലെ കൊച്ചുഗായിക വേദിക സുരേഷ് ആലപിച്ച ഒരു ഗാനം കേൾക്കാം.
മിന്നാ മിന്നി ഇത്തിരി പൊന്നെ മിന്നണതെല്ലാം പൊന്നല്ല. കണ്ണാന്തുമ്പി കാഞ്ചനത്തുമ്പി കാതിൽ കേട്ടതു പാട്ടല്ല.
റോഡരികിൽ പ്രചാരണത്തിനായി ബോർഡുകളും മറ്റും സ്ഥാപിക്കുന്നതിന് നിയന്ത്രണം വന്നതോടെയാണ് ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ പ്രചാരമുണ്ടായിരുന്ന ശ്രവ്യമാധ്യമമായ റേഡിയോയെ പെരുങ്കളിയാട്ട വിശേഷങ്ങൾ ആളുകളിലെത്തിക്കാൻ പ്രചരണ കമ്മിറ്റി കൂട്ടുപിടിച്ചത്. പെരുങ്കളിയാട്ട വാർത്തകൾ, പരിപാടികൾ എന്നിവ പഴയകാല നാടക സിനിമാ ഗാനങ്ങളോടെയാണ് റേഡിയോയിലൂടെ മാതമംഗലം നഗരത്തിലെത്തിച്ചേരുന്നവരുടെ കാതുകളിൽ എത്തിക്കുന്നത്.
നാളികേരത്തിന്റെ നാട്ടിൽ മലയാളികൾ എന്നെന്നും കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന മലയാള തനിമയുള്ള ചലച്ചിത്ര ഗാനങ്ങൾ. ഈ ചിത്രത്തിന്റെ സംവിധാനവും ഗാനരചനയും നിർവഹിച്ചത് പി ഭാസ്കരൻ.
നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്.
പെരുങ്കളിയാട്ട ദിവസങ്ങളിൽ പെരുങ്കളിയാട്ട നഗരിയിലെ തത്സമയ ശബ്ദം കൂടി ഇതിലൂടെ സംപ്രേഷണം ചെയ്യും.
പെരുങ്കളിയാട്ടത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കലാ സാംസ്കാരിക മേഖലകളെ എല്ലാം തന്നെ കോർത്തിണക്കിക്കൊണ്ട് വർണ്ണ ബഹു ബഹുജനമായ മുന്നേറ്റത്തിൻ്റെ ഭാഗമായി നാട്ടിലത്തെ മുഴുവൻ ജാതി മത ഭേദമന്യേ എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഏകോപിപ്പിച്ചുകൊണ്ട് നടത്തുന്ന പെരുങ്കളിയാട്ടങ്ങളാണ് ഇപ്പോൾ നടന്നു വരുന്നത്. അതിൻ്റെ പ്രചരണാർത്ഥം അതിന് വേണ്ടുന്ന എല്ലാ പ്രചരണങ്ങളും വളരെ ഭംഗിയായി നടത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ പ്രചരണ കമ്മിറ്റി അത് നടത്തി വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായാണ് ഇത്തരം ഒരു ഓർമ്മപ്പെടുത്തൽ എന്നുള്ള രീതിയിൽ നമ്മുടെ ഒരു പ്രചരണ കമ്മിറ്റിക്ക് വേണ്ടി ഒരു റേഡിയോ, പഴയ ഒരു കാലത്തെ ഓർമ്മപ്പെടുത്തുന്ന, നമ്മൾ പണ്ടൊക്കെ കേട്ട് കണ്ട് വളർന്നതൊക്കെ റേഡിയത്തിലൂടെയാണ്. ആ റേഡിയത്തിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ് നമ്മൾ ഇന്നിവിടെ ഈ പ്രചരണ കമ്മിറ്റിക്ക് വേണ്ടി സ്ഥാപിച്ചിട്ടുള്ളത്.
ഒരു കാലത്ത് നമ്മുടെയൊക്കെ വീടുകളിലെ പ്രധാനപ്പെട്ട ഒരംഗമായിരുന്നു റേഡിയോ.
പഴയ ആ ഓർമ്മകൾ നമ്മുടെ ഇന്നും നമ്മുടെ നെഞ്ചേറ്റിയ ഒരു ഗൃഹാതുരത്വത്തിൻ്റെ ഭാഗമാണ് റേഡിയോ. പഴയ ചലച്ചിത്ര ഗാനങ്ങളും വാർത്തകളുമൊക്കെ ഒരു കാലത്ത് മലയാളികളെ ഏറ്റവും കൂടുതൽ മലയാളി ഹൃദയങ്ങളിലേക്ക് എത്തിച്ചത് റേഡിയോ ആണ്. അപ്പോൾ ഈ ഒരു പെരുങ്കളിയാട്ടത്തെ സംബന്ധിച്ച് അതുമായി ബന്ധപ്പെട്ട വാർത്തകളും എന്താണ് ക്ഷേത്രത്തിൽ നിന്നുള്ള ചിലമ്പൊലി നാദങ്ങളും അനൗൺസ്മെൻറ്റുകളും ഗാനങ്ങളും ഒക്കെ നമുക്ക് ഈ ഒരു റേഡിയോയിലൂടെ ശ്രവിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്.
വിനോദ് പെർളമാണ് ഭീമൻ റേഡിയോ ശില്പം തയ്യാറാക്കിയത്. ജില്ലാ പഞ്ചായത്ത് അംഗം ടി തമ്പാൻ മാസ്റ്ററാണ് റേഡിയോ ഉദ്ഘാടനം ചെയ്തത്. ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിലാണ് പെരുങ്കളിയാട്ടം.
ഇക്കഴിഞ്ഞ മിഥുനമാസത്തിലെ കാർത്തിക നക്ഷത്രത്തിൽ നൂറ് വയസ്സ് പൂർത്തിയാക്കി നൂറ്റിയൊന്നിലേക്ക് കാലൂന്നിയ കരിവള്ളൂർ പലിയേരിക്കോവിലിലെ പുലിക്കോടൻ വീട്ടിൽ ചിരുതൈ മുത്തശ്ശിയുടെ പാട്ടും പറച്ചിലും കേൾക്കൂ പ്രിയ ശ്രോതാക്കളെ.
പടപ്പാണി ദിവസങ്ങളടുത്ത് വന്നു. പടപ്പാണി ദിവസമടുത്ത് വന്നു.
ഇപ്പൊ നൂറ് ക- കഴിഞ്ഞു അല്ലേ? നൂറ് കഴിഞ്ഞു.
നൂറ് കഴിഞ്ഞിപ്പോ പിന്നെ ഒരു ലക്ഷം അല്ല, ഒരു കോടി ആളെ എന്നെ കണ്ടു.
ആ ആ ആ യൂട്യൂബിൽ കണ്ടു. ആ ഒരു കോടി ആള് ആളാ കണ്ടു.
എന്നെ കണ്ടു, എൻ്റെ ഫോട്ടോ.